അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓർമ്മകളിലെ ഒ ഖാലിദ് എന്ന പുസ്തകത്തിന്റെ എട്ടാമത്തെ ഭാഗം ആരംഭിക്കുന്നു. ഇനി ഇസ്ഹാഖ് മട്ടന്നൂർ മരിക്കാത്തോർമ്മകൾ എന്ന പേരിൽ. ഏകദേശം 13 വർഷങ്ങൾക്ക് മുമ്പാണ് ഖാലിദിനെ പരിചയപ്പെട്ടത്. തലശ്ശേരി താലൂക്ക് SSF കൗൺസിലർമാരായിരുന്നു അന്ന് ഞങ്ങൾ. അന്ന് തുടങ്ങിയ ബന്ധം പിന്നീട് ഞങ്ങളെ ആത്മസുഹൃത്തുക്കളാക്കി. താലൂക്ക് കൗൺസിലിൽ ഖാലിദ് പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും കൊതേരി റഷീദ് ദാരിമിയുമായിരുന്നു അന്ന് താലൂക്ക് പ്രസിഡന്റുമാർ. കൗൺസിലിലെ സംശയ നിവാരണ വേളകളിൽ ഖാലിദിന്റെ കൂസലില്ലാത്ത ചോദ്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. പേരോടിന്റെ നേതൃത്വത്തിൽ മാക്കൂൽ പീടികയിൽ വെച്ച് ഒരു ദിവസത്തെ പ്രസംഗ പരിശീലന ക്യാമ്പുണ്ടായിരുന്നു. അന്നാണ് ഖാലിദിന്റെ പ്രസംഗം ആദ്യമായി കേട്ടത്. ഞങ്ങളൊക്കെ ലളിതമായ വിഷയങ്ങളായിരുന്നു സംസാരിച്ചത്. പക്ഷേ ഖാലിദ് സംസാരിച്ചത് ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് എന്നീ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു. വിഷയഗാംഭീര്യം പലരെയും അത്ഭുതപ്പെടുത്തി. അന്ന് സദസ്സിൽ നിന്ന് ഒരാൾ പറയുകയുണ്ടായിരുന്നു, അല്പം ശ്രദ്ധിച്ചാൽ ഖാലിദിനെ ഭാവിയിൽ നല്ല പ്രസംഗകനാക്കി തീർക്കാം. ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി ഖാലിദ് ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷേ ഖാലിദിന്റെ പ്രവർത്തനങ്ങളെല്ലാം ശ്രദ്ധേയമായിരുന്നു. നിരാശ, വ്യാകുലത, ആശങ്ക തുടങ്ങിയവയൊന്നും ഖാലിദിനെ അലട്ടാറുണ്ടായിരുന്നില്ല. യാത്രാവേളകളിൽ പോലും സമയം പാഴാകാതിരിക്കാൻ ഖാലിദ് സംഘടനാ കത്തുകൾ മടിയിൽ വെച്ച് എഴുതുന്നതും കയ്യിലുള്ള പുസ്തകം യാത്രക്കിടയിൽ നിന്നുകൊണ്ടായാലും വായിച്ചു തീർക്കുന്നതും പതിവായിരുന്നു. ഒരിക്കൽ ഖാലിദിനെ കാണാൻ വേണ്ടി ചൊക്ലിയിൽ പോയി. ഖാലിദ് അടുത്ത വീട്ടിലാണെന്നറിഞ്ഞ് അവിടെ എത്തിയപ്പോൾ കണ്ട രംഗം കൗതുകമുണർത്തുന്നതായിരുന്നു. വീട്ടുവരാന്തയിൽ ഒരു ചെറിയ മൈക്കിന് മുന്നിൽ നിന്ന് ഖാലിദ് ഉഗ്രമായി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. മരണസ്മരണയായിരുന്നു വിഷയം. ശ്രോതാക്കളായി 3 പേർ മുന്നിലിരിക്കുന്നു. നീ ആരോടാണ് പ്രസംഗിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഖാലിദ് പറഞ്ഞു, വീട്ടിനുള്ളിൽ നിറയെ സ്ത്രീകളാണ്, മരണത്തെക്കുറിച്ച് പറഞ്ഞാലേ അവർക്ക് ഫലിക്കുകയുള്ളൂ. സ്നേഹിതരും സഹപ്രവർത്തകരുമായിരുന്നു ഞങ്ങൾ. MAക്ക് സഹപാഠികളായി. പഠനത്തിൽ ഖാലിദിന്റെ കഴിവ് ഞാൻ മനസ്സിലാക്കിയത് അപ്പോഴായിരുന്നു. ഹോസ്റ്റലിൽ ഒന്നിച്ചു താമസമായതോടെ വേർപിരിയാൻ പറ്റാത്ത വിധം സ്നേഹബന്ധം വളർന്നു. ഖാലിദ് പലപ്പോഴും പറയാറുണ്ടായിരുന്നു, സംഘടനാ പ്രവർത്തനം മൂലം നമ്മൾ പഠനകാര്യത്തിൽ പിന്നിലായി പോവരുത്, അത് പ്രസ്ഥാനത്തിന് മോശമാണ്. ഖാലിദ് ഫാറൂഖ് കോളേജിലുണ്ടായ 2 വർഷം കോളേജ് യൂണിറ്റ് SSFന്റെ സുവർണകാലമായിരുന്നു. പ്രവർത്തകരുടെ ആത്മസംസ്കരണത്തിന് സംഘടന പ്രാധാന്യം നൽകണമെന്ന് ഖാലിദിന് നിർബന്ധമുണ്ടായിരുന്നു. 1991 കണ്ണൂർ ജില്ലാ SSF ദിക്ർ ദുആ സമ്മേളനം നടത്തി. സമ്മേളനത്തിന് മുമ്പായി ഓരോ പ്രവർത്തകരും 70,000 ദിക്ർ ചൊല്ലണമെന്നായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം. 70,000 ദിക്ർ പൂർത്തീകരിച്ചവരിൽ പ്രഥമ സ്ഥാനം ഖാലിദിന് തന്നെയായിരുന്നു. ഒരിക്കൽ ഖാലിദ് എന്റെ വീട്ടിൽ വന്നു. തത്സമയം ഞാൻ അടുത്ത വീട്ടിൽ ഒരു മൗലീദ് പരിപാടിക്ക് പോയിരുന്നു. ഖാലിദ് ഉടനെ അവിടെ എത്തി. വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ഖാലിദ് മൗലൂദിൽ പങ്കെടുത്തു. അല്പസമയത്തിനുള്ളിൽ ഖാലിദ് ആ വീട്ടുകാരനായി തീർന്നു. ഞങ്ങൾ അന്യരെ പോലെ നോക്കി നിൽക്കെ ഭക്ഷണം വിളമ്പുന്നതടക്കം എല്ലാം ഖാലിദ് ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു.
വീട്ടുടമസ്ഥന്റെ അത്ഭുതത്തോടെയുള്ള ചോദ്യം, ആരാണയാൾ? ഞാൻ പറഞ്ഞു, അദ്ദേഹമാണ് ഒ ഖാലിദ്. പിന്നെ അവർ തമ്മിൽ സ്നേഹിതരായി. ഞാൻ മസ്കറ്റിൽ പോയി ഒരു വർഷം കഴിഞ്ഞാണ് ഖാലിദ് അവിടെ എത്തുന്നത്. അദ്ദേഹം ജോലി ചെയ്ത സലാലയിൽ നിന്ന് എന്റെ ജോലി സ്ഥലത്തേക്ക് 1000-ലേറെ കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു. സലാലയിലെത്തിയ ഖാലിദ് കുറച്ചു ദിവസം കഴിഞ്ഞ് ഫോൺ ചെയ്ത് പറഞ്ഞു, സ്ഥലം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇവിടെ പ്രവർത്തിക്കാൻ ധാരാളം വേദികളുണ്ട്, ധാരാളം പ്രവർത്തകരുമുണ്ട്. സലാലയിലെ പ്രവർത്തനങ്ങളിൽ ഖാലിദ് നിറഞ്ഞു നിന്നു. ഖാലിദില്ലാത്ത കമ്മിറ്റികളോ പരിപാടികളോ അന്ന് അവിടെ ഇല്ലായിരുന്നു. ഞാനൊരിക്കൽ ഖാലിദിന്റെ അടുക്കൽ പോയി. സലാല ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു ഖാലിദിനെന്ന് ജോലി. അവിടെ വെച്ച് സംസാരിച്ചു കൊണ്ടിരിക്കെ ഞാൻ ഉടനെ വരാമെന്ന് പറഞ്ഞ് ഖാലിദ് ധൃതിയിൽ പുറത്തുപോയി. ടൈപ്പിംഗ് മെഷീൻ പൊതിയാൻ ഉപയോഗിക്കുന്ന കറുത്ത തുണിയും കയ്യിലുണ്ടായിരുന്നു. ഖാലിദ് എവിടെ പോയി എന്ന് ആർക്കും മനസ്സിലായില്ല. അല്പം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഖാലിദ് ഒരു സ്ഥാപനത്തിന്റെ പിരിവിന് വേണ്ടി അടുത്തുള്ള പള്ളിയിൽ പോയതായിരുന്നു. വിരിക്കാൻ തൽക്കാലം തട്ടമൊന്നുമില്ലാത്തത് കൊണ്ടാണ് ടൈപ്പിംഗ് മെഷീന്റെ കവർ കൊണ്ടുപോയത്. ഖാലിദിന്റെ വാക്കുകൾ കേട്ടപ്പോൾ അവിടെയുള്ളവരെല്ലാം പൊട്ടിച്ചിരിച്ചുപോയി. അപ്പോഴും ഖാലിദ് വളരെ നിഷ്കളങ്കമായി നോക്കി നിൽക്കുകയായിരുന്നു. ഒരിക്കൽ ഖാലിദിന് കത്തെഴുതിയിട്ട് മറുപടി കണ്ടില്ല. അതിനാൽ രണ്ടാമത് എഴുതിയ കത്തിൽ ഞാൻ ഇങ്ങനെ എഴുതി: എന്റെ മറുപടി കാണാത്തതിനാൽ നീ ഈ ദുനിയാവിൽ ഇല്ല ഇല്ല എന്ന് കരുതുന്നു. ഈ കത്ത് ഞാൻ എഴുതുന്നത് ആഖിറത്തിലേക്കാണ്. ആഖിറത്തിൽ നിന്നാണെങ്കിലും നീ മറുപടി ഉടനെ എഴുതുമെന്ന് കരുതുന്നു. ഉടൻ ഖാലിദ് മറുപടി എഴുതി, പ്രിയ സ്നേഹിതന്, ആഖിറത്തിൽ നിന്ന് ഖാലിദ് കുറിക്കുന്നത്, ആഖിറത്തിൽ എനിക്ക് ക്ഷേമം തന്നെയാണ്. എന്നെ പോലെയുള്ളവരുടെ വരവും കാത്ത് പരമസുഖത്തിൽ ഞാൻ ഇവിടെ കഴിയുന്നു. എത്ര വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയായാലും ഖാലിദിന് വലിയ ഒരുക്കങ്ങളൊന്നും ആവശ്യമായിരുന്നില്ല. ഗൾഫ് യാത്ര, ഹജ്ജ് യാത്ര, ഗൾഫിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്ര, വിവാഹം എന്നീ വേളകളിലൊക്കെ ഇതൊന്നും വലിയ പ്രശ്നമല്ലെന്ന ഖാലിദിന്റെ നിലപാട് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തി. ആദ്യ തവണ മസ്കറ്റിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന ഖാലിദിന്റെ രൂപവും ഭാവവും കണ്ടപ്പോൾ ഞാൻ ചോദിച്ചുപോയി, ഖാലിദ്, നീ നാട്ടിലേക്ക് തന്നെയാണോ പോകുന്നത് എന്ന്. നാട്ടിലേക്ക് തിരിക്കുന്ന ഖാലിദ് എന്ന ഗൾഫുകാരന്റെ കയ്യിൽ SSFന്റെ ഓഫീസിലേക്കുള്ള ഫ്ലെക്സ് മെഷീനിന് പുറമെ ഒരു ബ്രീഫ് കേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിറയെ പുസ്തകങ്ങളും. 1994 ഡിസംബറിൽ ഒരു ദിവസം പുലർച്ചയ്ക്ക് മസ്കറ്റിൽ എന്റെ കതകിന് ആരോ മുട്ടി. തുറന്നു നോക്കിയപ്പോൾ ഖാലിദ് മുന്നിൽ നിൽക്കുന്നു. അപ്രതീക്ഷിതമായി ഖാലിദിനെ കണ്ടപ്പോൾ ഒന്ന് അമ്പരന്നു. ഞാൻ രാത്രി 3 മണിക്കെത്തിയിരിക്കുന്നു. നിന്റെ ഉറക്കം ശല്യപ്പെടുത്തേണ്ട എന്ന് കരുതി അടുത്തുള്ള പള്ളിയിൽ സമയം കഴിച്ചു. ഖത്തർ വരെ ഒന്ന് പോകണം, ചുക്രയിലെ സ്ഥാപനത്തിന്റെ പിരിവിനു വേണ്ടി. 10 ദിവസം കൊണ്ട് ഖാലിദ് ദൗത്യം ഭംഗിയായി നിർവഹിച്ച് തിരിച്ചു വന്നു. നിര്യാണത്തിന് ഒരു ദിവസം മുമ്പ് ഖാലിദുമായി മസ്കറ്റിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ച മരിക്കാത്ത ഓർമ്മയായി നിലനിൽക്കുന്നു. ഖാലിദ് പറഞ്ഞു, സ്കൂളിന്റെ വക സൗജന്യമായി എനിക്ക് താമസ സൗകര്യം കിട്ടിയിരിക്കുന്നു. പക്ഷേ അത് സ്വീകരിച്ചാൽ സംഘടനാ പ്രവർത്തനം നടത്താൻ കഴിയില്ല. അതുകൊണ്ട് സ്വന്തം ചെലവിലാണ് ഞാൻ താമസ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഖാലിദിന്റെ ജീവിതത്തിലെ ആത്മാർത്ഥതയെക്കുറിച്ച് ആരാണ് അത്ഭുതപ്പെടാതിരിക്കുക?
ജൂൺ 1 നാട്ടിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞ് മസ്കറ്റിൽ നിന്ന് വിട പറഞ്ഞപ്പോൾ പ്രിയ സ്നേഹിതൻ എന്നേക്കുമായി എന്നോട് യാത്ര പറയുകയായിരുന്നുവെന്ന് ഞാൻ നനച്ചതേയില്ല. നാട്ടിലെത്തിയ ഞാൻ ഖാലിദിനെ കാണാൻ ചൊക്ലിയിലെ കണ്ണോത്ത് പള്ളി ഖബർസ്ഥാനിൽ പോയി. നിറഞ്ഞ കണ്ണുകളും വിങ്ങുന്ന കൽബുമായി ഖാലിദിന്റെ ഖബറിനടുത്ത് നിന്നപ്പോൾ ഖാലിദ് മുമ്പ് കത്തിലെഴുതിയ വരികളായിരുന്നു ഓർമ്മ വന്നത്. ആഖിറത്തിൽ നിന്ന് ഖാലിദ് കുറിക്കുന്നത്, എനിക്ക് ക്ഷേമം തന്നെ, നിന്നെപ്പോലെയുള്ളവരുടെ വരവും കാത്ത് പരമസുഖത്തിൽ ഞാൻ ഇവിടെ കഴിയുന്നു. കുനിയിൽ മുഹമ്മദ് മുസ്ലിയാരുടെ ഓർമ്മകൾ. ഖാലിദ് നല്ലവനാണ്, അനുസരണശീലനാണ്. ഖാലിദിനെ ആദ്യാക്ഷരമായ അലിഫ് പഠിപ്പിച്ചത് ഞാനായിരുന്നു. വയലിൽ പള്ളി മദ്രസയിൽ വെച്ചായിരുന്നു അത്. പഠനത്തിൽ അന്ന് തന്നെ അവന് പ്രത്യേക താല്പര്യമായിരുന്നു. എവിടെ പോയി വന്നാലും എന്റെ വീട്ടിൽ അവൻ വരാറുണ്ട്. പഠനകാലത്ത് തന്നെ സംശയങ്ങൾ ചോദിക്കുമായിരുന്നു. ഗൾഫിൽ നിന്ന് ഹജ്ജിന് പോകുന്ന സമയത്ത് എനിക്ക് കത്തയച്ചിരുന്നു. എന്നെ ആദ്യം അലിഫ് പഠിപ്പിച്ചത് ഉസ്താദാ എന്ന് ആ കത്തിലുണ്ടായിരുന്നു. ഞാൻ നാഥൻ ജന്നാത്തു നഈമിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ. ഇനി VK Abdurahman Saadi Kayyankode അവരുടെ ഓർമ്മകളിലേക്ക്. 1991 ഡിസംബർ 1 ചെറുകുന്ന് മുനവ്വിറുൽ ഇസ്ലാം ദർസ് സമാജമായ നിബ്രാസുൽ ത്വാഹ സംഘം രജത ജൂബിലി ആഘോഷിക്കുകയാണ്. രണ്ട് വിഭാഗം സമസ്തയുടെയും നേതാക്കളെ പങ്കെടുപ്പിക്കാൻ തീരുമാനമായി. സുന്നി പക്ഷത്തു നിന്ന് ചിത്താരി ഹംസ മുസ്ലിയാർ, ഡോക്ടർ P Zubair, Abdulla Musliyar Cherur എന്നിവരെയാണ് പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. ചേറൂരിനെ കൊണ്ടുവരാൻ എന്നെയാണ് സ്വാഗത സംഘം ചുമതലപ്പെടുത്തിയത്. അതിരാവിലെ പുറപ്പെട്ട ഞാൻ വൈകുന്നേരം 3 മണിക്ക് വേങ്ങരയിലെത്തി. ചില സൗകര്യങ്ങൾ കാരണം ചേറൂർ എന്റെ കൂടെ പുറപ്പെട്ടില്ല. നിരാശനായി ഞാൻ വേങ്ങരയിൽ നിന്ന് മടങ്ങി. റിയാദിലെ ജയിൽ അറയിൽ നിന്ന് മോചിതനായി നാട്ടിൽ തിരിച്ചെത്തിയ കാന്തപുരം ഉസ്താദിന് അന്ന് കണ്ണൂരിൽ സ്വീകരണമുണ്ടായിരുന്നു. സ്റ്റേഡിയം കോർണറിലായിരുന്നു പരിപാടി. ഒ ഖാലിദ് സാഹിബും അവിടെയുണ്ട്. ചേറൂരിനെ കിട്ടാതെ നിരാശയോടെ മടങ്ങിയ വിവരം ഞാൻ അദ്ദേഹത്തെ ധരിപ്പിച്ചു. അദ്ദേഹം വളരെ താല്പര്യപൂർവ്വം മറ്റു പരിപാടികളൊക്കെ തൽക്കാലം നിർത്തിവെച്ച് എന്നോടൊപ്പം ചെറുകുന്നിലേക്ക് പുറപ്പെട്ടു. ഈ സമയം എന്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഞങ്ങൾ ചെറുകുന്നിലെത്തിയപ്പോൾ പരിപാടി അവസാനിക്കാറായിരുന്നു. അന്നത്തെ ഉഗ്രവാദി സംഘടനയായ ISSന്റെ ഒരു നേതാവാണ് അവിടെ അപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. വർഗീയ സംഘടനകൾക്ക് വഴിവെക്കുന്ന തീവ്രമായ പ്രസംഗം. ജനങ്ങൾ ക്ഷുഭിതരായി. അവർ ഉച്ചഭാഷിണികളുടെ വയറുകൾ കട്ട് ചെയ്തു. അത് കണ്ട് അദ്ദേഹം പ്രസംഗം നിർത്തി. തുടർന്ന് ഖാലിദ് സാഹിബിന്റെ പ്രസംഗമായിരുന്നു. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചായിരുന്നു അദ്ദേഹം പ്രസംഗിച്ചിരുന്നത്. അതിലേക്ക് വെളിച്ചം വീശുന്ന ഖുർആൻ ഹദീസ് വാക്യങ്ങളും ഹൈന്ദവ പുരാണങ്ങളിൽ നിന്നും ബൈബിളിൽ നിന്നുമുള്ള വചനങ്ങളും അദ്ദേഹം ഉദ്ധരിച്ചു. മതവിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയും മഹാന്മാരുടെ ജീവിതചര്യയും വിവരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം മുൻ പ്രസംഗകന്റെ വികാര പ്രകടനത്തെ തുടർന്ന് ക്ഷുഭിതരായ ജനങ്ങൾക്ക് നമ്മെ പിടിച്ചു. മഹല്ല പ്രസിഡന്റ് പറഞ്ഞു, ഖാലിദിന്റെ സാന്നിധ്യമാണ് നമ്മെ രക്ഷിച്ചത്. അടുത്ത വർഷം നബിദിനാഘോഷ കമ്മിറ്റി യോഗത്തിൽ എല്ലാവരും ഒന്നടങ്കം പറയുകയുണ്ടായി, നമുക്ക് ഒ ഖാലിദ് മതി പ്രസംഗിക്കാനെന്ന്. പക്ഷേ അറിഞ്ഞിരുന്നില്ല അന്ന് അദ്ദേഹം ഒമാനിലായിരുന്നുവെന്നത്.
ഇനി IST vice പ്രസിഡന്റായിരുന്ന യൂസുഫ് ഹാജി ചൊക്ലിയുടെ ഓർമ്മകളിലേക്ക്. നാട്ടുകാരനാണെന്ന നിലയിൽ വളരെ മുമ്പ് തന്നെ ഖാലിദിനെ പരിചയമുണ്ടെങ്കിലും കൂടുതൽ അടുക്കുന്നത് ചൊക്ലി ഇസ്ലാമിക് സർവീസ് ട്രസ്റ്റിന്റെ രൂപീകരണത്തോടെയാണ്. പിന്നെ എനിക്കും എന്റെ കുടുംബത്തിനും അവനോട് പ്രത്യേക വാത്സല്യമായിരുന്നു. അന്യരുടെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ ഖാലിദ് എല്ലാവരോടും കാരുണ്യത്തോടെ പെരുമാറിയിരുന്നുള്ളൂ. പരിസരങ്ങളിൽ എവിടെയെങ്കിലും ഖാലിദ് പ്രസംഗിക്കുന്നുവെങ്കിൽ അത് കേൾക്കാൻ പോവുക ഞങ്ങളുടെ പതിവായിരുന്നു. സലാലയിൽ നിന്ന് ആദ്യ തവണ വന്നപ്പോൾ വഴിയെ വെച്ച് കണ്ടുമുട്ടിയ ഖാലിദിനോട് ഞാൻ ചോദിച്ചു, എന്തേ എന്റെ വീട് മറന്നുപോയോ? ഖാലിദ് അപ്പോൾ അതേക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പിറ്റേന്ന് അതിരാവിലെ ഖാലിദ് വീട്ടിൽ വന്നു. അന്ന് തിരിച്ചുപോയത് വൈകുന്നേരമാണ്. ഇനി റിസാലയുടെ മുൻ ജനറൽ മാനേജറായിരുന്ന K Muhammad Ibrahim എന്നിവരുടെ ഓർമ്മകളിലേക്ക്. 1973 ഉദയം ചെയ്ത സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് സ്വന്തമായി മുഖപത്രമുണ്ടായത് 10 വർഷം പിന്നിട്ട് 1983-ലാണ്. അന്നു മുതൽ റിസാല ഓടിയും നിന്നും കിതച്ചും കുതിച്ചും മുന്നേറിക്കൊണ്ടിരുന്നു. പ്രസ്ഥാന ബന്ധുക്കളിലും പ്രവർത്തകരിലുമുള്ള ആത്മവിശ്വാസം മാത്രം കൈമുതലാക്കി ഒരു ലക്കം അച്ചടിക്കാനുള്ള സംഖ്യ പോലും സ്വരൂപിക്കാതെയാണ് മാസിക ആരംഭിച്ചത്. പലപ്പോഴും സാമ്പത്തിക പ്രയാസം കാരണം മാസിക നിർത്തേണ്ടി വന്നപ്പോൾ അത് മുന്നോട്ട് നീക്കാൻ പ്രചോദനം നൽകിയവരിൽ മുൻപന്തിയിലായിരുന്നു ഒ ഖാലിദ്. ജില്ലാ സംസ്ഥാന കമ്മിറ്റികളിൽ വരുന്നതിന് മുമ്പ് എഴുത്തുകളിലൂടെയാണ് ഖാലിദിനെ അറിയുന്നത്. റിസാലയുടെ പുരോഗതിക്കായി വടിവത്ത എഴുത്തുകൾ ഇടയ്ക്കിടെ കിട്ടിയപ്പോൾ സാബിറ മൻസിൽ കവിയൂർ PO Chokli എന്ന വിലാസം മനസ്സിൽ മായാതെ പതിഞ്ഞു. പിന്നീട് 1985 ചെമ്മാട് വെച്ച് നടന്ന സംസ്ഥാന SSF ക്യാമ്പിലാണ് ഈ വിലാസക്കാരനെ നേരിൽ കാണാൻ സാധിച്ചത്. വളരെ ചിട്ടയോടെ ആസൂത്രണം ചെയ്ത പ്രസ്തുത ക്യാമ്പിൽ വിവിധ ജില്ലകളിലെ പ്രവർത്തകർ തമ്മിൽ അടുത്തറിയാനും മറ്റും ഗ്രൂപ്പ് തിരിച്ച് ചർച്ച സംഘടിപ്പിച്ചപ്പോൾ അതിലെല്ലാം കൊണ്ട് മുൻപന്തിയിൽ നിന്നിരുന്ന ഗ്രൂപ്പിനെ നയിച്ചത് ഖാലിദായിരുന്നു. പിന്നീട് ഖാലിദ് ഫാറൂഖ് കോളേജിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായപ്പോൾ ഇടയ്ക്കിടെ മലപ്പുറത്തുള്ള സംസ്ഥാന കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടാൻ തുടങ്ങി. അതോടെ ഖാലിദുമായുള്ള സ്നേഹബന്ധം ശക്തിപ്പെട്ടു. പ്രവർത്തകരുടെ മാനസികാവസ്ഥയും ഓഫീസിലെ പരിമിതികളും ഒരേ സമയം മനസ്സിലാക്കി കാര്യങ്ങൾ നടത്താൻ ഇതുമൂലം സാധിച്ചിരുന്നു. വരിക്കാരെ വർദ്ധിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ അധ്വാനിച്ച ആളായിരുന്നു ഖാലിദ്. ഏറ്റവും കൂടുതൽ വരിക്കാരെ ചേർത്തിയ താലൂക്കുകളിൽ തലശ്ശേരി ഉൾപ്പെട്ടത് മുഖ്യമായും ഖാലിദിന്റെയും പേരോടിന്റെയും പ്രവർത്തന ഫലമായിരുന്നു. പ്രചാരണത്തിനായി പഴയ മാസികകൾ കൊണ്ടുപോവാൻ ഇടയ്ക്കിടെ മലപ്പുറത്ത് വന്നിരുന്ന ഖാലിദ് ഓഫീസിലെ പ്രവർത്തകർക്ക് എന്നും പ്രചോദനമായിരുന്നു. റിസാലയെ സ്വന്തം കാലിൽ നിർത്താനുള്ള തന്ത്രപ്പാടിലായിരുന്നു അദ്ദേഹം. ഇത് പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പരലോകത്തേക്ക് യാത്രയായി. എങ്കിലും ചുരുങ്ങിയ കാലത്തിനിടയിൽ ഇത്രയും പ്രവർത്തനം കാഴ്ചവെക്കാൻ ഭാഗ്യം സിദ്ധിച്ചവർ ഏറെയില്ല.
ഇനി കെ മുത്തലിബ് തട്ടുമ്മൽ എന്നിവരുടെ ഓർമ്മകളിലേക്ക്. തട്ടുമ്മൽ യൂണിറ്റ് SSF കമ്മിറ്റിയുടെ വാർഷിക സമ്മേളനം നടത്തുവാൻ ഞങ്ങൾ തീരുമാനമെടുത്തു. സംസ്ഥാന നേതാക്കളുടെ അസൗകര്യങ്ങൾ മനസ്സിലാക്കി ജില്ലാ നേതാക്കളെ പങ്കെടുപ്പിക്കാമെന്ന ലക്ഷ്യത്തോടെ അന്നത്തെ ജില്ലാ പ്രസിഡന്റ് ഖാലിദ് സാഹിബിനെ അന്വേഷിച്ച് വീട്ടിൽ ചെന്നു. പക്ഷേ നേരിൽ കാണാൻ പറ്റിയില്ല. പ്രസ്തുത പരിപാടിയെക്കുറിച്ച് അദ്ദേഹത്തിന് കത്തയച്ചു. മറ്റു ചില നേതാക്കളെയും പരിപാടിക്ക് ക്ഷണിച്ചു. മഗ്‌രിബ് വാങ്കുകൊടുത്തു. പരിപാടി തുടങ്ങാൻ നേരമായിട്ടും പ്രസംഗകരാരും എത്തിക്കണ്ടില്ല. ഞങ്ങൾ വിഷമത്തിലായി. അല്പം കഴിഞ്ഞപ്പോൾ സലീം വെളിയമ്പ്രയെത്തി പരിപാടി ആരംഭിച്ചു. അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കെ വേദിക്കരികിലേക്ക് ഒരു ജീപ്പ് കടന്നു വന്നു. അതിൽ നിന്നിറങ്ങി പ്രസന്നവദനായി സ്റ്റേജിലേക്ക് കടന്നു വന്ന ചെറുപ്പക്കാരനെ കണ്ട് ആദ്യം ഞങ്ങൾ അമ്പരന്നു. പിന്നെ റബ്ബിനെ സ്തുതിച്ചു. നേരിൽ ബന്ധപ്പെടാൻ സാധിക്കാത്തതിനാൽ വരും എന്ന് യാതൊരു പ്രതീക്ഷയും ഞങ്ങൾക്കില്ലായിരുന്നു. എങ്കിലും അപരിചിതമായ ഈ സ്ഥലം തേടിപ്പിടിച്ച് അദ്ദേഹം കടന്നു വന്നു. അതായിരുന്നു ഒ ഖാലിദ്. ഓർമ്മകളിലെ ഒ ഖാലിദ് എന്ന പുസ്തകത്തിന്റെ 8-ാമത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.